അലനല്ലൂർ ആശുപത്രിപ്പടിയിൽ പ്രവർത്തിക്കുന്ന സെലക്ഷൻ വെഡ്ഡിംഗ് സെന്ററിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപനം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറും ദിവസവും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് ഒരു ചാക്ക് അരിയും നൽകുന്നു. ഓണത്തോടനുബന്ധിച്ച് സെലക്ഷൻ വെഡ്ഡിംഗ് സെന്ററിൽ ഏറ്റവും പുതിയ കളക്ഷൻസാണ് ഒരുക്കിയിട്ടുള്ളത്. ഏത് പ്രായക്കാർക്കും അണിഞ്ഞൊരുങ്ങാനുള്ള എല്ലാത്തരം മോഡലുകളിലുള്ള വസ്ത്രങ്ങളും സ്ഥാപനത്തിലുണ്ട്. ആകർഷകമായ വിലക്കുറവും മറ്റനേകം ഓഫറുകളുമാണ് ഓണത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. ഓരോ ദിവസം 200 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരെ ഉൾപ്പെടുത്തി അന്നേ ദിവസം രാത്രി 7:30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ഭാഗ്യശാലികൾക്ക് ഒരു ചാക്ക് അരി നൽകുന്നു. അതും ഡബിൾ മട്ട. കൗമാരക്കാരുടെ ട്രെൻഡിംഗ് വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു. 239 രൂപയ്ക്ക് 3 കളർ മുണ്ട് ലഭ്യമാണ്. ഇതേ വിലയിൽ 3 ലെഗിൻസ് അല്ലെങ്കിൽ 3 സാരി പാവാടയും നൽകുന്നു. 999 രൂപയുള്ള കിങ് സൈസ് ബെഡ്ഷീറ്റ് 280 രൂപയ്ക്കും 580 രൂപ വിലയുള്ള ബ്ലാങ്കറ്റ് 280 രൂപയ്ക്കും സെലക്ഷനിൽ ലഭ്യമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ടീഷർട്ടുകൾ, inner wears, jeans and cotton pants എന്നിവയും ഇവിടെയുണ്ട്. മാക്സി, ചുരിദാർ, വിവിധതരം ടോപ്പുകൾ, സാരി, സെറ്റുമുണ്ട്, പർദ്ദ തുടങ്ങി സ്ത്രീകളുടെ മുഴുവൻ വസ്ത്രങ്ങളും സെലക്ഷനിലുണ്ട്. സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള വിലയിൽ എല്ലാ വസ്ത്രങ്ങളും ലഭ്യമാകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കുമരംപുത്തൂർ ചുങ്കത്തെ സെലക്ഷൻ ടെക്സ്റ്റൈൽസ് ആൻഡ് ഫാൻസിയും വെട്ടത്തൂരിലെ സെലക്ഷൻ ട്രേഡേഴ്സും തിരുവിഴാംകുന്നിലെ സെലക്ഷൻ ടെക്സ്റ്റൈൽസും പെരിന്തൽമണ്ണയിലെ പീക്ക് വെഡ്ഡിംഗ് കളക്ഷനും പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ പ്ലാനറ്റ് കേക്കിന് സമീപത്തുള്ള പോസ്റ്റ് ലോഞ്ച് ക്ലോത്തിംഗ് എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്.